ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഗോവിന്ദച്ചാമിയെ പിടികൂടാനായിട്ടുണ്ട്. അതിന് ഒരുപാട് നാട്ടുകാരും അതുപോലെ തന്നെ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന പഴയങ്ങാടി മുട്ടം സ്വദേശി അബ്ദുൾ റഷീദ് അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയ ഒരാൾ കൂടിയാണ് അബ്ദുൾ റഷീദ്. എന്തായാലും നമുക്ക് എന്തായിരുന്നു അവിടെ സംഭവിച്ചതെന്ന് അദ്ദേഹത്തോട് ചോദിക്കാം. എന്തായിരുന്നു നിങ്ങൾ ആദ്യം കണ്ടത്? എന്തായിരുന്നു?
അവിടെ രണ്ടുപേര് അവിടെ ഉണ്ടായിട്ടുണ്ടായിനി. അതിൽ നിന്ന് ഒരാളാണ് ഗോവിന്ദസ്വാമിനെ കണ്ടത്. ഗോവിന്ദസ്വാമി നടന്നു വരുന്ന ടൈമിനാണ് കണ്ടിട്ടുണ്ടായത്. അപ്പോ മൂപ്പർക്ക് ഒരു ചെറിയൊരു സംശയം വന്നുകൊണ്ട് അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിറങ്ങിയ ഒരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിനി. അപ്പോൾ ഓട്ടോ ഡ്രൈവറോട് മൂപ്പർ പറഞ്ഞിട്ടുണ്ടായിനി, ഇങ്ങനെ ഗോവിന്ദസ്വാമി ഒന്ന് എനിക്ക് സംശയമുണ്ട്, നമുക്കൊന്ന് നോക്കി നോക്കാമെന്ന് പറഞ്ഞാൽ ഓട്ടോ ഡ്രൈവറും ഇയാളും ഒത്തിട്ട് ബൈക്ക് എടുത്തിട്ട് വന്നിട്ട് ഈ ഗോവിന്ദസ്വാമിയുടെ അടുത്ത് നിർത്തിയിട്ട് ചോദിച്ചു. എന്തോ ഹിന്ദിയിൽ ചോദിച്ച ടൈമിന് ഇയാൾ ഒരു ഗ്യാപ്പ് വഴി ഉണ്ടായിന്. ആ ഗ്യാപ്പ് വഴിയിലേക്ക് നടന്നിട്ട് പോകുകയുണ്ടായി. അപ്പോൾ ഞാൻ അങ്ങനെ വണ്ടി എടുത്തിട്ട് വരുന്നുണ്ടായിനി. അപ്പോൾ ഈ ഓട്ടോ ഡ്രൈവർ പറഞ്ഞ് ഗോവിന്ദസ്വാമിയാന്ന് തോന്നുന്നു, പിടിക്ക് പിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിടല്ല, അവിടെ നിൽക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വണ്ടി സ്റ്റാൻഡ് വെക്കാൻ വെച്ചാൽ ഇയാളെ പിടിക്കാൻ വേണ്ടിയില്ല ഒരു വേവില്ല, അതിൽ പെട്ടെന്ന് വണ്ടി സ്റ്റാൻഡ് വെക്കാൻ പറ്റിയില്ല. അങ്ങനെ വണ്ടി ചെരിയുന്ന ടൈമിന് ഞാൻ വണ്ടി വേനം എടുത്ത് വെച്ച് കുറച്ച് അപ്പുറം കൊണ്ടുപോയിട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ പിന്നാലെ ഓടി. പിന്നാലെ ഓടിയ ടൈമിന് ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്ക് കുറച്ച് ചളിയുണ്ടായി. ചളിയുന്ന ചെറുങ്ങനെ തെന്നി വീഴുകയും ചെയ്തു. അങ്ങനെ പിന്നെയും ഞാൻ പറഞ്ഞു വിടല്ല വിടല്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു വീടെടുക്കുന്നുണ്ടായി. ആ വീടെടുക്കുന്ന അയാൾ പെട്ടെന്ന് ഇയാളെ കണ്ടിട്ട് ആ വേവില്ലാതെയായി. അങ്ങനെ ഒരു മതിലുണ്ടായ ടൈമിന് ആ മതിലിന് അടുപ്പിച്ച് കുറച്ച് ചരലിറക്കിയിട്ടുണ്ടായി. അപ്പൊ അതിന്റെ മുകളിൽ കൈകുത്തി കയറിയിട്ട് അപ്പുറത്തെ മതിൽ ചാടിയിട്ട് പോയി. മതിൽ ചാടിയിട്ട് പോയിട്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് ഞാനും മതിലാടാൻ നോക്കുമ്പോൾ അവിടെ മറ്റേ മുള്ളു മയിലുണ്ടായി. വെയിലില്ല ടൈമിന് എനിക്ക് പെട്ടെന്ന് ചാടാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് ആൾക്കാർ പറഞ്ഞു നിങ്ങൾ അപ്പുറത്തേക്ക് കൂടി പോകാന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് പോലീസ് ഇൻഫർമേഷൻ കൊടുക്കുകയും അങ്ങനെ SI പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ടൗൺ പോലീസ് ടൗണിലെ SI ആണെന്ന് തോന്നുന്നു, ഒരു ലേഡിയാണ് ഉണ്ടായത്. അപ്പോൾ സാറോട് ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്ത് സാർ അപ്പുറത്തേക്ക് കൂടി പോയിക്കോ, ഇപ്പുറം ഏതായാലും നമ്മളെല്ലാം ഉണ്ട്, ഇപ്പൊ നമ്മൾ ഇപ്പുറ സൈഡ് നമ്മൾ കവർ ചെയ്തോളൂ, നിങ്ങൾ അപ്പുറത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് എല്ലാ ടൗണിലുള്ള പോലീസുകാരും ട്രാഫിക്കിലുള്ള പോലീസുകാരും സെൻട്രൽ ജയിലിലുള്ള ആൾക്കാരെല്ലാം പെട്ടെന്ന് വന്ന അവിടെ ഒരു വലിയ കാടാണ്. വലിയ കാട്ടിൻ്റെ ഉള്ളിലാണ് ഒരു ബിൽഡിംഗ് ഉള്ളത്. ആ ബിൽഡിങ്ങിന്റെ അകത്ത് എന്തായാലും അയാൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. അയാൾ അങ്ങോട്ടേക്ക് പോയത് വേറെ എവിടെയും പോകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് എല്ലാവരും ഒത്തിട്ടുണ്ടാക്കി നല്ല നാട്ടുകാരും ആൾക്കാരിലും വന്ന് എല്ലാം കാടും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് സെർച്ച് ചെയ്തിട്ട് പിന്നെ അതിൽ നിന്ന് ഒരു രണ്ടു മൂന്ന് വ്യക്തികൾ പെട്ടെന്ന് കിണറിനെ കൊള്ള പോയി നോക്കിലാണ് ആൾ കിണറിൽ നിൽക്കുന്നത്. പക്ഷെ ഈ ഒരു കൈ കൊണ്ട് എങ്ങനെ ഇയാൾ കിണറിലിറങ്ങി, അതാണ് അത്ഭുതം. അപ്പൊ അത്രയും ഓട്ടം തന്നെ ഭയങ്കര ഓട്ടം ഓടിയത്. അടുക്കടാന്ന് പറയുമ്പോൾ ഇയാൾ പെട്ടെന്ന് ഓടിക്കളഞ്ഞു, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പിടിക്കും നമ്മള്. അത്ര ഇതിലുണ്ടായത്.
പിറകെ ഓടിയിട്ടുണ്ടായിരുന്നു നിങ്ങൾ?
പുറകെ ഓടിയ ടൈമിനാണ് ഞാൻ വീണത്. ഞാൻ വീണിട്ടില്ലെങ്കിൽ ഞാൻ തൊട്ടടുത്ത് തന്നെ എത്തും. പക്ഷെ എൻ്റെ കൂടെയുള്ള ആള് അങ്ങനെ കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്, അവർക്ക് അങ്ങനെ പെട്ടെന്ന് ഓടാൻ കഴിയില്ല. അതിന് കുറച്ച് ഒരു ഇതുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എങ്ങനെയും പിടിക്കണം, പക്ഷെ ഞാൻ വീണിട്ടില്ലെങ്കിൽ ഞാൻ തൊട്ടടുത്ത് തന്നെ ഞാൻ എത്തും ചെയ്യും, പെട്ടെന്ന് തന്നെ പിടിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷെ ഞാൻ വീണുപോയി. വീണുപോയത് മാത്രമല്ല, ആകെ മനസ്സ് കംപ്ലീറ്റ് ഇതായിപ്പോയി. എന്ന് വെച്ചാൽ അത്രയും ക്രൂരത ചെയ്ത ഒരു വ്യക്തി ജയിലിൽ ആടിയിട്ട് രക്ഷപ്പെടാന്ന് പറഞ്ഞാല് നമ്മൾ കേരളക്കാർ എന്തിനും കൊള്ളാത്ത ആളായി പോവല്ലോ. അപ്പൊ അത്രയും ഇതിലാണ് ഞാനുണ്ടായത്. അങ്ങനെ പോലീസുകാരോട് ഞാൻ പറഞ്ഞു, സാറേ ഒരു കാരണവശാലും ആള് വേറെ വഴിക്കേക്ക് പോവില്ല, ഈ കാണുന്ന കാട്ടിന്റെ അകത്തിൽ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ തന്നെ ആളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെട്ടെന്ന് പോലീസുകാർ ആൾക്കാരെല്ലാം വന്ന് കംപ്ലീറ്റ് ജനങ്ങളെല്ലാം കൂടി അങ്ങനെയാണ് അവിടുന്ന് പിടിക്കപ്പെട്ടത്. അല്ലെങ്കിൽ ഒരു ഇയാള് പെട്ടെന്ന് നടന്നു വരുന്ന കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടായിനി.
അപ്പൊ ആ സ്ഥലത്തായിരുന്നില്ലേ പോലീസും മറ്റ് സംഘങ്ങളൊന്നും ആ സ്ഥലത്തായിരുന്നില്ലേ ഉണ്ടായിരുന്നത് ആ സമയത്ത്?
ഇല്ലില്ല, ഒരു പെട്ടെന്ന് എത്തിയത് നമ്മൾ ടൗൺ SI ഒരു ലേഡിയാണ് എത്തിയത് പെട്ടെന്ന്. സാറിനോട് നിങ്ങൾ, ഞാൻ പറഞ്ഞു സാറേ അയാളല്ലെങ്കിൽ ഒരിക്കലും അയാൾ ഓടേണ്ട ആവശ്യമില്ല. നമ്മളൊരാളൊരു പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഓടേണ്ട ആവശ്യമില്ല. പക്ഷെ അയാളായതുകൊണ്ടാണല്ലോ ഓടിയത്. അപ്പൊ അയാൾ തന്നെയാന്ന് ഉറപ്പാണ് സാറേ, ഒരു കാരണവശാലും ആൾ മാറാൻ സാധ്യതയില്ല, അയാൾ തന്നെയാണ്. അങ്ങനെയാണ് SI ബാക്കിയിലാക്കിയെല്ലാം ഇൻഫർമേഷൻ പെട്ടെന്ന് കൊടുത്തത്. പക്ഷേ 5 മിനിറ്റ് കൊണ്ട് SI അവിടെ എത്തിയിട്ടുണ്ടായി. ഞാൻ ഫസ്റ്റിൽ നന്ദി പറയുന്നവർക്കാണ്. വെച്ചാൽ അവരാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇനി ഒരു ഇത് തന്നത് പ്രോത്സാഹനം. നമ്മളോട് പറഞ്ഞു ഒരു കാരണവശാലും മിസ്സാകുമ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞു. നമ്മൾ സാറ് ഒരു ബേജാറും വേണ്ട, നമ്മൾ നോക്കിക്കോളും പറഞ്ഞു. ഈ ഭാഗം നമ്മൾ നോക്കിക്കോളും, ബാക്കിയുള്ള സൈഡ് നമ്മൾ സാറ് നോക്കിക്കോളും.
ആ സമയത്ത് നാട്ടുകാർ ഈ കൈകാര്യം ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾ പെട്ടെന്ന് പിടികൂടണം എന്നുള്ളൊരു അതായിരുന്നു ഉണ്ടായിരുന്നത്.
ഇല്ലില്ല, നാട്ടുകാർക്കാരും എല്ലാവർക്കും ഉണ്ടായിരുന്നു പിടിക്കണമെന്നുള്ള വാശി. നാട്ടുകാർ ആളെ എത്തിയ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും മിസ്സിങ് ആകാൻ പാടില്ല എന്നുള്ള എല്ലാവർക്കും വാശി ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഞമ്മക്കും പെങ്ങന്മാരും അമ്മമാരും ഉള്ളതാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രതിനെ നമ്മൾ കൈവിട്ട് കഴിഞ്ഞാല് നാളെ ബാക്കിയുള്ള ആളും കൂടി ഇതിലേക്ക് പോവല്ലോ. അപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും വാശി ഉണ്ടായിരുന്നു, ഇവനെ പിടിക്കണമെന്നുള്ള വാശി നമുക്ക് ഉണ്ടായിന്. അത്ര ഇതല്ലോ.
നിങ്ങൾ കാണുമ്പോ ഇങ്ങനെ ഗോവിന്ദച്ചാമി എങ്ങനെ ഡ്രസ്സ് എന്തായിരുന്നു?
ഒരു ബ്ലാക്ക് പാന്റും ഒരു കള്ളി ഷർട്ടും ഇട്ടിട്ടുണ്ടായ, കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായ, ഒരു തലയിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായ. അപ്പൊ ആർക്കും പെട്ടെന്ന് മനസ്സിലാവൂല. എന്നുവെച്ചാൽ ഇയാള് AKG മുതൽ ഇങ്ങോട്ടേക്ക് നടന്നിട്ട് വന്നിന്നാ പറയുന്നത്. ഈ നടന്നിട്ട് വരുന്ന ടൈമിന് പല ആൾക്കാർ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇയാളാന്ന് ആരും ഉറപ്പിക്കുന്നില്ല. പിന്നെ ഒരു ഫിനാൻസ് GM അയാൾക്കൊരു സംശയം കൊണ്ടാണ് അയാൾ ഓട്ടോ ഡ്രൈവറെ വിളിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് ആളെ പുടുത്തം കിട്ടിയത്. അല്ലെങ്കിൽ പുടുത്തം കിട്ടൂല ആളെ, ആള് എവിടെയെങ്കിലും മുങ്ങും. പക്ഷെ മൂപ്പർക്ക് ആ ഒരു സംശയം വന്നത് കൊണ്ട് മൂപ്പറായ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞ് അയാൾ തന്നെ എനക്ക് ഉറപ്പ് തന്നെയാന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടാളും കൂടി അടുത്തേക്ക് പോകുന്നത്. അങ്ങനെയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന ടൈമിന് തന്നെ ഇയാള് എസ്കേപ്പ് ആയി നടന്നു. അപ്പൊ ഞാൻ വണ്ടിയും കൊണ്ടും വരുന്നുണ്ട്. അപ്പൊ ഇവർ പറയുന്നുണ്ട് ആ ഗോവിന്ദസ്വാമി പോകുന്നിട്ട്. ഞാൻ പറഞ്ഞു ഏടുള്ള ഇതാ നടന്നിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് വണ്ടി സ്റ്റാൻഡ് വെക്കാൻ കഴിയുന്നില്ല, ഇത് ആളെ കിട്ടിയല്ലോ, ആളെ പിടിക്കണമെന്നുള്ള ഇതിലല്ലേ ഉള്ളത്. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ തന്നെ ആളെ കിട്ടും. പോലീസുകാർ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളവിടെ പിടിക്കും. പക്ഷെ ഈ എന്റെ കൂടെ ഉള്ളത് പ്രായമുള്ള ആളായിപ്പോയി.
കുറച്ച് എന്നെ പോലത്തെ യുവാക്കളാണെങ്കിൽ എങ്ങനെയെങ്കിലും പിടിക്കാൻ നോക്കും നമ്മള്. അതിന്റെ ഇടയിൽ ഒരു ആംബുലൻസ് ഡ്രൈവർ വന്നിട്ടുണ്ട്. അപ്പൊ അവനോട് പറഞ്ഞ അപ്പുറത്തേക്ക് പോകുന്നിട്ട് ഓൻ ആംബുലൻസ് എടുത്തിട്ട് അപ്പുറ സൈഡിലേക്ക് കൂടി പോയി. കിണറിലിറങ്ങിയോണ്ട് ഇത്രയും ടൈം പിടിച്ചത്. ആ ഒരു ബിൽഡിങ്ങിന്റെ അകത്താണെങ്കിലും അവനെ ഇതിന് മുമ്പേ പിടിക്കും. കിണറിൽ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ രണ്ടു മൂന്ന് പേര് വെറുതെ കിണറിൽ പോയാലാണ് അവളവിടെ കിണറിൽ നിൽക്കുന്നത്. അത്രയും ഇതാണ്.
സ്പീഡ്.
എന്നുവെച്ചാല് ഓട്ടത്തിൽ തന്നെ സ്പീഡാണ്. ആ മതിൽ എങ്ങനെ അവൻ ചാടിയെന്ന് തന്നെ ഭയങ്കര അത്ഭുതമാണ് എനിക്ക്. ഞാൻ അവരോട് പറയുന്നുണ്ട്, ഓൻ ഒരു കൈ കൊണ്ട് എങ്ങനെ മതിൽ ചാടിയത് എന്നുവെച്ച് ആ കൈ ഇങ്ങനെ കെട്ടിയിട്ട് തന്നെ ഉള്ളത്.
ആ സമയമൊക്കെ കൈ ഇങ്ങനെ കെട്ടിയിട്ട് തന്നെയാണ്.
എനിക്ക് തോന്നുന്നു പറഞ്ഞാല് ഓന് ഇതിന്റെ ഇത് വെച്ചിട്ട് ഇവൻ ഇങ്ങനെ കെട്ടിന്നോ ചെറിയ സംശയം. ഞാൻ ബാക്ക് ഭാഗമാണ് ഞാൻ കാണുന്നത്, ഫ്രണ്ട് ഭാഗം ഞാൻ കാണുന്നില്ല, ഞാൻ ബാക്ക് ഭാഗത്താണ് കാണുന്നത്. അതുകൊണ്ട് ഓനെ പിടിച്ചതിൽ നമുക്ക് വളരെയധികം സംശയം. നമ്മൾ അഞ്ചു പേരും കെട്ടിപ്പിടിച്ചിന് പരസ്പരം. നമ്മൾ 5 4 പേര് 5 പേരുണ്ടായിരുന്നു അവിടെ. നമ്മൾ അഞ്ചു പേരും പരസ്പരം കെട്ടിപ്പിടിക്കുക ചെയ്തത്. വെച്ചാൽ ഇതിന്റെ സന്തോഷം കൊണ്ട്, ആളെ കിട്ടിയില്ലേ എന്നുള്ള സന്തോഷം കൊണ്ട്. നമ്മൾ അതിനു മുമ്പ് ഈ ആൾക്കാർ വന്നിട്ട് പല വാക്കുകൾ പറയുമ്പോൾ നമുക്ക് ആകെ എന്നുവെച്ചാൽ നെഗറ്റീവും പോസിറ്റീവും പറയാൻ ആൾക്കാരുണ്ടാവല്ലോ. അപ്പൊ നെഗറ്റീവിനെ മാത്രം ആൾക്കാർ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനായി. എന്നുവെച്ചാല് ഞാൻ ചായ ഇടയ്ക്ക് ഞാൻ ചിന്തിച്ചു പോയി, ആള് മാറിപ്പോയാ, അയാള് ഒരു പെട്ടെന്നുള്ള ഒരു ഇതിൽ ഓടിയതായിപ്പോയാ എന്നുള്ളൊരു ഇതും വന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇല്ല, അയാൾ തന്നെ ഓടിയത്, വേറെ ആരുമല്ല. പിന്നെയും സാറോട് ഞാൻ പറഞ്ഞു, സാർ അയാൾ തന്നെ, അത് നമ്മൾ ഉറപ്പിച്ച് നിങ്ങൾക്ക് പറയുന്നുണ്ട്, അയാൾ തന്നെ. നിങ്ങൾ ഈ കാട് കംപ്ലീറ്റ് വളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളെ കിട്ടും. അങ്ങനെയാണ് കാട് കംപ്ലീറ്റ് ജനങ്ങളും പോലീസുകാരും ഒത്തിട്ട് വളഞ്ഞത്.
അങ്ങനെ കിട്ടി.
അങ്ങനെയാണ് ആളെ പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടതിലാണ് ഭയങ്കര സന്തോഷം. അല്ലെങ്കിൽ നമ്മളും കൂടി പരാജയപ്പെട്ടതിൽ അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അത് ടൗൺ പോലീസ് സ്റ്റേഷനിലെ SIക്കാണ് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയുന്നത്. വേറെ ആരും ഞാൻ ഉൾക്കൊള്ളുന്നത് SI ആകുന്ന ടൈമിൽ നമുക്ക് കൂടുതലും ഇത് ശക്തി വന്നത്. നിങ്ങൾ ബേജാറാകേണ്ട, ആളെ നമുക്ക് പിടിക്കാന്ന് പറഞ്ഞിട്ട് SI ആണ് നമ്മോട് പറയുന്നത്. SIക്ക് തന്നെ ആകെ ഒരു ഇതായിപ്പോയി. എന്ന് വെച്ചാൽ എന്താണ് എങ്ങനെയാണെന്നുള്ളൊരു ഒരാൾക്കൊരു പിടുത്തം കിട്ടാണ്ട് പോയി. അത്രയും വലിയ ഒരു ക്രിമിനൽ അല്ലേ നമ്മളെ മുന്നിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട്.